ഓരോ ചായ കുടിച്ചു വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. കാന്തല്ലൂർക്ക് പോകണം, മറയൂർ പോകണം, വട്ടവട പോകണം. അപ്പം ഇങ്ങനെയാണ് ഇന്നത്തെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്. മുന്നിലൊരു കെ എസ് ആർ ടി സിയുടെ ബസ് പോകുന്നുണ്ട്. റോഡിൻ്റെ രണ്ട് സൈഡും ഒരു സൈഡ് കിളന്ന് കിടക്കുന്ന, ഒരു സൈഡ് കൊക്ക പോലെ കിടക്കുകയാണ്. അധികം യാത്രക്കാരല്ല, എന്നാൽ ഈ ടൂറിസ്റ്റുകൾ മാത്രം സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. ആധുനിക രീതിയിലൊക്കെയും പണി കഴിപ്പിച്ച് വാഹനങ്ങൾക്ക് പോകാൻ തക്കവണ്ണം നല്ല വൃത്തിയായി കിടക്കുന്ന ഒരു റോഡാണ്. അപ്പം വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. ഇനിയും പല സ്ഥലങ്ങൾ കാണുവാനുണ്ട്. മൂന്നാറ്, കാന്തല്ലൂർ, വട്ടവട ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കാണുവാൻ വളരെ രസമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണല്ലോ ടൂറിസ്റ്റുകളൊക്കെയും ഈ ഭാഗങ്ങളിലേക്ക് അനവധിയായി കടന്നു വരുന്നത്. ഇപ്പോൾ ആ സീസൺ ആരംഭിക്കുകയാണ്. റോഡിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ മേളത്തെ സൈഡിൽ തേയില തോട്ടങ്ങളാണ്. തേയിലകളൊക്കെ ഇങ്ങനെ വെട്ടി നിരപ്പാക്കി അതിൻ്റെ കൊളുന്തൊക്കെ നുള്ളാറായി വരുന്ന സമയങ്ങളാണ്. മുന്നോട്ടുള്ള യാത്രയിൽ വാഹനങ്ങളൊന്നുമില്ല, എന്നാൽ ചില വാഹനങ്ങൾ മാത്രം അവിടെ കടന്നു വരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. ചിലരെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് അവിടെ റോഡിൻ്റെ സൈഡിൽ വാഹനം ഒതുക്കിയിട്ട് താഴെയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല എയർപിൻ വളവുകളാണ് എല്ലാ റോഡുകളും എന്ന് പറഞ്ഞാലും നല്ല ഒരു ഭംഗിയാണ് ആ സ്ഥലങ്ങൾ കാണുവാൻ വേണ്ടി. അതുകൊണ്ടാണ് ടൂറിസ്റ്റുകളുടെ നല്ല ഒരു ഒഴുക്ക് ചില സമയങ്ങളിൽ ഇങ്ങോട്ടുണ്ടാകുന്നത്. ചില ബൈക്ക് യാത്രക്കാരൊക്കെയും പോകുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ചെറിയൊരു സിറ്റി പോലുണ്ട്. അപ്പം ഇനിയും മൂന്നാറിലേക്ക് പോകണമെങ്കിലും അല്പസമയമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെറിയ വിശപ്പുകളൊക്കെ ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് മൂന്നാറിൽ ചെന്നിട്ട് അവിടുന്ന് രാവിലത്തെ കാപ്പി കുടിക്കാം, കുടിച്ചിട്ട് നമുക്ക് വീണ്ടും അവിടുന്ന് യാത്ര തുടരാം എന്ന്. അങ്ങനെ എല്ലാവരും ആ കാഴ്ചകളൊക്കെയും കണ്ട് ഇങ്ങനെ കാറിലിരിക്കുകയാണ്. റോഡിൻ്റെ സൈഡിലൊക്കെയും കൊണ്ട് വാഹനങ്ങൾ നിർത്തിയിട്ട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെയുണ്ട് കൊണ്ട് നിർത്തിയിട്ട് അവരെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുകയാണ്. എന്നാലും ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഈ റോഡിൻ്റെ സൈഡിലെങ്ങും താമസക്കാരില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു.
ഇവിടൊക്കെയും രാത്രികാലങ്ങളിൽ ആന ഇറങ്ങുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ഈ വാഹന വാഹനത്തിൻ്റെ ആ സഞ്ചാരത്തിനൊക്കെ നിയന്ത്രണമുണ്ട് ഇവിടെ. രണ്ട് പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഇതിലുള്ള വാഹനങ്ങളൊക്കെയും വളരെ നിയന്ത്രിച്ച് മാത്രമേ വിടുകയുള്ളൂ. ഏത് സമയം റോഡിൽ ആനയെ കാണാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് അവിടെ ഉള്ളവർ പറയുന്നത്. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെയും കൊണ്ട് റോഡിൻ്റെ സൈഡിലിട്ടിട്ട് അതിൽ നിന്നുള്ളവരൊക്കെയും അവിടുത്തെ കാഴ്ചകൾ കാണുവാൻ വേണ്ടി ഇറങ്ങി അല്പം ദൂരോട്ടൊക്കെ മാറിയിരിക്കുക. അപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് അവിടെ ഒരു ബിൽഡിങ് കാണുന്നത്. അത് ഏതോ ഒരു കടയോ അല്ലെ വല്ല എന്തെങ്കിലുമാണ്. കാരണം അവിടെ വാഹനങ്ങൾ കുറച്ചേറെ കിടപ്പുണ്ട്. അപ്പം അവിടുന്ന് ആഹാരം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയും റെസ്റ്റോറൻറ്റൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് അവിടെ ഒരു വാഹനത്തിരക്ക് കാണുന്നത്. ഞങ്ങളുടെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിശപ്പായി. അങ്ങനെ അങ്ങനെ മൂന്നാർ ടൗണിൽ ചെന്നു. മൂന്നാർ ടൗൺ എന്ന് പറയുമ്പോൾ നല്ല ഒരു സിറ്റിയാണ്. അപ്പം ഇത് നമ്മൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. നല്ല സിറ്റിയാണ്, നല്ല ആൾത്തിരക്ക്. നമുക്കൊരു വാഹനം ചെന്ന് കഴിഞ്ഞാൽ അത് ഇടാനുള്ളതായ ബുദ്ധിമുട്ട്, കാരണം വാഹനങ്ങൾ അതുപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ നമുക്ക് വാഹനം ഒന്ന് ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് ഹോട്ടലിൽ കയറിയിട്ട് ഒരു കാപ്പി കുടിക്കണം, അല്ലെ ആഹാരം കഴിക്കണമെന്നൊക്കെ ഞങ്ങളുടെ ചിന്തയിൽ ഇങ്ങനെ വാഹനങ്ങൾ ഒന്ന് ഒതുക്കിയിടാനുള്ളതായ ആ ഒരു പരിശ്രമത്തിലാണ്. നല്ല തിരക്കാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്ക് അല്പം കുറയെങ്കിലും ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു. ഞാനുണ്ട്, ലീലാമ്മയുണ്ട്, ഞങ്ങളെ കൂടാതെ ലീലാമ്മയുടെ മക്കളുമുണ്ട്. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ കഴിച്ചു. മസാല ദോശ, ദോശ, പ്ലെയിൻ ദോശ, അങ്ങനെ ആ ആഹാരങ്ങൾ കഴിച്ചിട്ട് അവിടുന്ന് വീണ്ടും യാത്ര തുടരണം. ഇനിയും അടുത്തത് പോകാനുള്ളത് കാന്തല്ലൂരാണ്. എന്നാൽ കാന്തല്ലൂർ ചെന്ന് ചെല്ലുന്നതിനിപ്പുറമായിട്ട് ഒരു ശർക്കര ഉണ്ടാക്കുന്ന മറയൂർ. അടുത്തത് മറയൂർ ശർക്കര ഫാക്ടറിയിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ കാണണം.